നമുക്ക് ബ്രെഡും മുട്ടയും വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നോമ്പിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ആണ് കേട്ടോ ചെയ്യുക. അത്രയ്ക്ക് ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ കാണാനും നല്ല മൊഞ്ചാണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ബ്രെഡ് എടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പം കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഇപ്പം ഞാൻ ചെയ്തു തരാം. അപ്പോൾ ഇതാ രണ്ടെണ്ണം മാത്രം മതിയാവും കേട്ടോ. ഇതിപ്പോൾ എന്താ ചെയ്ത് കഴിഞ്ഞേരം മനസ്സിലാകുന്നത് മൂന്നെണ്ണം ആവശ്യമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ മൂന്ന് ബ്രെഡും നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് എന്താ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ബ്രെഡ് ക്രംസില്ലേ അതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ബ്രെഡ് വേണ്ട, രണ്ട് ബ്രെഡ് മതിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് കേട്ടോ. ഇതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും എന്താ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വേണമെന്നില്ല കേട്ടോ, ബാക്കി ഉണ്ടായിരുന്നു, ഞാൻ ചെയ്ത് വന്നേരം ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും വേണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബ്രെഡ് ആകുമ്പോൾ കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബ്രെഡ് എടുത്താൽ മതി നിങ്ങൾ. ഇനി ഞാൻ ഈ ഒരു ജാറിലേക്ക് തന്നെ രണ്ട് കായ് മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ സാധാ മുളകില്ലേ, കായ് മുളക്, അതാണ് ചേർത്ത് കൊടുത്തത്. എരിവുള്ള മുളക് നിങ്ങളെ കയ്യിൽ കാശ്മീരി ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്, കൂടുതലായി പോണ്ട. അപ്പോൾ കൂടുതലായാൽ എരിവ് കുത്തും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂൺ വരെ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ നമ്മളെ ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ ബ്രെഡ് അടിച്ച ജാറാണ് കേട്ടോ, നിങ്ങൾ വിചാരിക്കേണ്ട അതിൻ്റെ അതിലെന്താ പൊടിയെന്ന്. അപ്പോൾ ഈ ഒരു ജാറിലേക്ക് തന്നെയാണ് ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി പോകാൻ പാടില്ല, കുറേശ്ശെ ചേർത്താൽ മതി. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാ റെസിപ്പിക്കും കസൂരി മേത്തി ചേർത്ത് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, എല്ലാവരുടെ കയ്യിലും ഉണ്ട് ഉണ്ടായി എന്നൊന്നും വരില്ല. അപ്പോൾ കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരു കളഞ്ഞ ചെറുനാരങ്ങില്ലേ അത് പിഴിഞ്ഞ് കൊടുക്കുക, ഒരു പകുതി മാത്രം മതിയാകെ. അത് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ഓർഗാനിയോ ആണ് കേട്ടോ. അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്.
മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. ഒറ്റ മുട്ട മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇതാദ്യം തന്നെ അടിക്കാൻ എന്തായെന്ന് വെച്ചാൽ നമ്മൾ മുളക് ചേർത്തിനല്ലോ, കായ്മുളക്. അപ്പോൾ കായ്മുളക് അടിഞ്ഞ് കിട്ടിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ചേർക്കാഞ്ഞ കേട്ടോ മുട്ട. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ മസാലക്കൂട്ട്. ഇനി ഒരു ടീസ്പൂണ് വെള്ളം ഈ മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ചുഴറ്റിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത്രയും മാത്രം മതിയാവുക, വെള്ളം കൂടി പോകാൻ പാടില്ലേ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഇളക്കിയെടുക്കുക, ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടിയത് ഒരു രണ്ടര ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ്. അതൊരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ഈ ഒരു എന്താ റെസിപ്പിക്ക് വേണ്ടത്. ഇനിയിപ്പോൾ അത് എല്ലാ സംഭവങ്ങളും നമ്മൾ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടിയത് മുട്ടാന്നേ. ഞാൻ പുഴുങ്ങിയിട്ട് നടുഭാഗം ക്ലീ എന്താ കട്ട് ചെയ്ത് വെച്ച മുട്ട ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഒരു മുട്ട എടുത്തിട്ട് നേരെ കോൺഫ്ലവറിൽ ഒന്ന് എന്താ കോട്ട് ചെയ്യ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് കോട്ട് ചെയ്യുക കോൺഫ്ലവർ. അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ നമ്മൾ കോൺഫ്ലവറിൻ്റെ അകത്ത് എന്താ ഒന്ന് ഡിപ്പ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ എന്താ കുഴഞ്ഞ പോലെ ഒന്നും ആയി പോകില്ല കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് മൊത്തത്തിലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മുട്ടൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ സ്പൂൺ കൊണ്ട് മെല്ലെ പതുക്കെ ഇതേപോലെ ആക്കി കൊടുത്തിട്ട് മുക്കിയിട്ട് നമുക്ക് നേരെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ബ്രെഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് വറുത്തിട്ട് ഇതേപോലെ ഉപയോഗിക്കാം കേട്ടോ. നമ്മളിപ്പോൾ പൊടിച്ചെടുത്തിട്ട് വറുത്തിട്ട് ഇതേപോലെ ഉപയോഗിച്ചാൽ മതി. പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ ബ്രെഡ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ആ ഒരു ബ്രെഡിൻ്റെ പൊടി എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതുപോലെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അടുത്തത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ എന്താ കോൺഫ്ലവറിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് മുട്ടൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇതേപോലെ മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
കണ്ടില്ലേ, ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഫ്രൈ ആക്കി എടുക്കാം. നല്ലോണം തിളച്ച എണ്ണ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ചോന്ന് വരും. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉൾഭാഗമൊന്നും വേവേണ്ട ആവശ്യമില്ലല്ലോ. മുകൾ ഭാഗം ഒന്ന് ചോന്ന് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതാ പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ട്രിപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അടിപൊളിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. മുകൾ ഭാഗം നല്ല ക്ര ക്രന്നൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതാ കഴിച്ച് നോക്കിയാലായാലും സൂപ്പറാണ് കേട്ടോ. മുട്ടയാണല്ലോ ഇതിനുള്ളിൽ വന്നത്, നല്ല മസാലയൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.